ഈ അടുത്ത കാലത്തായി തിരുവനന്തപുരം MP shashi tharoor നടത്തുന്ന സിപിഎം അനുകൂല പരാമർശങ്ങൾ, സിപിഎം അനുകൂല ലേഖനങ്ങൾ, മുഖ്യമന്ത്രിക്ക് ഒപ്പമുള്ള സെൽഫി, ഇതൊക്കെ കോൺഗ്രസ് ക്യാമ്പിൽ പ്രത്യേകിച്ച് VD Satheesan, Ramesh Chennithala തുടങ്ങി തരൂരിനെ എന്താണ് അത്ര കണ്ട് അനുകൂലിക്കാത്ത നേതാക്കളുടെ നെഞ്ചിലൊക്കെ ലഡുവല്ല കുരുവാണ് പൊട്ടിച്ചത് എന്ന് നമുക്കേവർക്കും അറിയാം. അപ്പോൾ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ കരുതും ശശി തരൂര് എന്താണ് സിപിഎമ്മിലേക്ക് പോകുന്നുണ്ടോ, സിപിഎമ്മിലേക്ക് പോകാനുള്ള ശ്രമമാണോ നടത്തുന്നത്? കാരണം തരൂര് തന്നെ പറഞ്ഞു, എനിക്ക് കോൺഗ്രസ് പാർട്ടി എന്നെ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സ്വതന്ത്രമായി നിൽക്കാനിടമുണ്ട്, എനിക്ക് നിൽക്കാനിടമുണ്ട്, ചെന്ന് കയറാനിടങ്ങളുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എന്താണ് ലോകമാകമാനമുള്ള വേദികളിൽ പ്രസംഗിച്ചും എഴുതിയും നടക്കും, എനിക്ക് ചെയ്യാൻ ജോലികൾ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് തരൂർ പറഞ്ഞതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ തരൂര് സിപിഎമ്മിലേക്ക് പോകുന്നു എന്നൊരു ചിന്ത സാധാരണ ആളുകളിൽ ഉണ്ട്. സാധാരണ ആളുകളിൽ മാത്രമല്ല, രാഷ്ട്രീയ നിരീക്ഷകരും അങ്ങനെ ആലോചിച്ചിരുന്നു, ചിന്തിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം PTI, വാർത്താ ഏജൻസിയായ PTI Prakash കാരാട്ടിനോട് ഒരു ചോദ്യം ചോദിച്ചു. പ്രകാശ് കാരാട്ട് CPMൻ്റെ ദേശീയ കോർഡിനേറ്ററാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ശശി തരൂര് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്താണ് ഇടത് സർക്കാരിനെ പ്രകീർത്തിച്ച് ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനമെഴുതി, വ്യവസായ നിക്ഷേപ പട്ടികയിൽ, നിക്ഷേപ സൗഹൃദ പട്ടികയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് സംസ്ഥാനങ്ങളിൽ, അതുപോലെ തന്നെ ആഗോള തലത്തിലും സ്റ്റാർട്ടപ്പുകളുടെ വളർച്ചാ നിരക്കിലും കേരളം ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് കരസ്ഥമാക്കിയിട്ടുണ്ട് എന്നൊക്കെ ശശി തരൂർ എഴുതിയത് ഇടത് സർക്കാരിനെ പ്രകീർത്തിക്കാനാണ്. അത് കോൺഗ്രസ് ക്യാമ്പിൽ പ്രത്യേകിച്ച് ഹൈക്കമാൻഡ് മുതൽ താഴെ ഇങ്ങ് ബ്ലോക്ക് തലം വരെ എന്താണ് പ്രതിസന്ധി ആട്ടി ഉലച്ചു കോൺഗ്രസിനെ. അതുകൊണ്ട് എന്താണ് തരൂര് അങ്ങനെ ഒരു ഇളക്കം കോൺഗ്രസിന് സൃഷ്ടിക്കുകയും സംസ്ഥാന സർക്കാരിന് വലിയൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് തരികയും പിന്നൊരു വികസന ചർച്ച കേരളത്തിലുടനീളം ഉണ്ടാകുന്നതിന് വഴിവെക്കുകയും ചെയ്തു. അതൊന്ന്. രണ്ട്, എന്താണ് ഗവർണർ അലേക്കർ വിളിച്ചു ചേർത്ത MP-മാരുടെ യോഗത്തിൽ അത്താഴ വിരുന്നിൽ ഭക്ഷണം കഴിച്ച ശേഷം മുഖ്യമന്ത്രിക്കൊപ്പം എടുത്ത സെൽഫി, ഇതൊക്കെ കാണുമ്പോൾ തരൂര് CPM-ലേക്ക് വരും എന്നൊരു തോന്നലുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ എന്നാണ് പ്രകാശ് കാരാട്ടിനോട് PTIയുടെ പ്രതിനിധി ചോദിച്ചത്. അപ്പോൾ പ്രകാശ് കാരാട്ട് പറഞ്ഞു, അദ്ദേഹം ഇതുവരെ അങ്ങനെ മനസ്സ് തുറന്നിട്ടില്ല, പക്ഷെ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുവരെ അദ്ദേഹം മനസ്സ് തുറന്നിട്ടില്ല, അദ്ദേഹം അങ്ങനെ ഒരു സൂചനയും തന്നിട്ടില്ല. അതായത് തരൂർ അങ്ങനെ സൂചനയൊന്നും തന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം ആ വാക്കിൽ നിന്ന് നമുക്കറിയാം വന്നു കഴിഞ്ഞാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. പക്ഷേ എടുത്തു പറയുന്നുണ്ട് പ്രകാശ് കാരാട്ട്, അദ്ദേഹം ഒരു സ്വതന്ത്ര ചിന്തകളുടെ ആളാണ്, സ്വതന്ത്ര ചിന്തയുള്ള ആളാണ്, ഒരു പരമ്പരാഗത രാഷ്ട്രീയക്കാരനല്ല ശശി തരൂർ. അതുകൊണ്ട് അദ്ദേഹം പലപ്പോഴും വസ്തുതകൾ വസ്തുതകളായി വിളിച്ചു പറയുന്ന വ്യക്തിയാണ്. അത് CPM-നൊട്ടും സഹിക്കില്ല കേട്ടോ, ഈ വസ്തുതകൾ വസ്തുതകളായി വിളിച്ചു പറയുന്നത്. അപ്പോഴപ്പോഴങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ CPM-ന് തലവേദനയാകും. അതൊരു പ്രയാസമാണ്. അതാണ് പ്രകാശ് കാരാട്ട് അങ്ങനെ പറഞ്ഞത്. വസ്തുതകൾ ശശി തരൂർ വസ്തുതകളായി വിളിച്ചു പറയുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം എന്താണ് തീരുമാനിക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും ശശി തരൂര് മുഖ്യമന്ത്രിയെ പ്രകീർത്തിച്ച് എഴുതിയ ലേഖനത്തിന് അത് ഒരു എന്താണ്, രാഹുൽ ഗാന്ധി നിരീക്ഷണം പ്രഖ്യാപിച്ചു. നിങ്ങൾ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി മാധ്യമങ്ങളിൽ എഴുതരുതെന്ന് വിലക്കി. എന്നിട്ട് തരൂരിനോട് പറഞ്ഞു, കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കണം, പ്രതിപക്ഷത്തിനൊപ്പം നിന്ന് പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞ് ചട്ടം കെട്ടിയാണ് കേരളത്തിലോട്ട് മടക്കി അയച്ചത്. പക്ഷേ എന്താ, പിണറായി വിജയനൊപ്പമുള്ള സെൽഫി ഇട്ട് വീണ്ടും കോൺഗ്രസ് ക്യാമ്പിൽ തീവാരി എറിഞ്ഞിരിക്കുകയാണ് shashi tharoor. ഈ കോൺഗ്രസ് എന്ത് പറയും എന്നൊന്നും അറിയില്ല. അവർ വീണ്ടും ശശി തരൂരിനെ താക്കീത് ചെയ്യാൻ പോകുമോ, അല്ലെങ്കിൽ ഇയാൾ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ്സുകാരനല്ലേ, കോൺഗ്രസ്സുകാർ ഇങ്ങനെയൊക്കെയാണ്, അത് അങ്ങനെ കരുതി സമാശ്വസിക്കും എന്നും പ്രതീക്ഷിക്കാം. ഏതായാലും തരൂര് CPM-ഉമായി മനസ്സ് തുറന്നിട്ടില്ല, അങ്ങനെ സൂചനകളൊന്നും നൽകിയിട്ടില്ല.